വർക്ക് അറ്റ് ഹോം ആയാലും വർക്ക് അറ്റ് സ്റ്റുഡിയോ ആയാലും സിസ്റ്റത്തിൽ നിന്നും കണ്ണെടുക്കാതെ ദിയയിരിക്കും. മുഖത്ത് പാടുവരികയോ കണ്ണിന് ക്ഷീണമോ തോന്നില്ല. ജെസൽ ഒപ്റ്റിക്കൽസിന്റെ അൺലിമിറ്റഡ് ഫ്രെയിമുകളിൽ നിന്നും മുഖത്തിന് അനുയോജ്യമായ കണ്ണടയാണ് ദിയ തിരഞ്ഞെടുത്തിരിക്കുന്നത്. തിരഞ്ഞെടുക്കാൻ യഥേഷ്ട മോഡലുകൾ, എല്ലാ പ്രമുഖ ബ്രാൻഡഡ് ലെൻസുകളുടെയും ഫ്രെയിമുകളുടെയും അതിശയിപ്പിക്കുന്ന കളക്ഷൻസ്, ഏറ്റവും കുറഞ്ഞ വില, മികച്ച വിൽപ്പനാനന്തര സേവനം. Jesal Opticals, opposite T B hospital, Karivelippadi, Kochi.
പറവൂർ നഗരസഭ ഒൻപതാം വാർഡിലെ ജനനി വൃദ്ധ സദനത്തിലേക്ക് ഗൃഹോപകരണങ്ങൾ കൈമാറി.
പറവൂർ നഗരസഭ ഒമ്പതാം വാർഡിലെ ജനനി വൃദ്ധസദനത്തിലേക്ക് പറവൂർ സഹകരണ ബാങ്ക് ഗൃഹോപകരണങ്ങൾ കൈമാറി. പറവൂർ സർക്കിൾ സഹകരണ യൂണിയൻ ചെയർമാൻ വി എം ശശി ഉദ്ഘാടനം ചെയ്തു. ബാങ്ക് പ്രസിഡന്റ് എൻ എസ് സുനിൽകുമാർ അധ്യക്ഷനായി. വാഷിംഗ് മെഷീൻ, പ്രഷർ കുക്കർ, കിടക്കകൾ, തേപ്പുപെട്ടി, പാത്രങ്ങൾ എന്നിവയാണ് നൽകിയത്. നഗരസഭാ കൗൺസിലർ ജയാ ദേവാനന്ദൻ ഉപകരണങ്ങൾ കൈമാറി. ഗുരുതര രോഗം ബാധിച്ച് അഞ്ച് അംഗങ്ങൾക്കായി സഹകരണ വകുപ്പ് അനുവദിച്ച റിസ്ക് ഫണ്ട് തുക നാല് ലക്ഷത്തി ഇരുപതിനായിരം രൂപ വി എം ശശി കൈമാറി. കൗൺസിലർമാരായ എ ജി ശശി, ആർ എസ് സജിത, ഭരണസമിതി അംഗങ്ങളായ കാർത്തിക ശ്രീരാജ്, സിബി മോഹനൻ, രാജി ജിജീഷ് എന്നിവർ സംസാരിച്ചു.
കുടിശ്ശിക വന്നിട്ടുള്ള തുകകളെ ഇത്ര ശതമാനം റിസർവ് വയ്ക്കണമെന്നിപ്പോ സഹകരണ ഡിപ്പാർട്ട്മെന്റ് തീരുമാനിച്ചതിന്റെ ഫലമായി നഷ്ടം ആയിട്ടുള്ളതല്ല, ലാഭം ഉണ്ടെങ്കിലും കുടിശ്ശിക വന്നു കഴിഞ്ഞപ്പോൾ കുടിശ്ശികയ്ക്ക് ഇത്ര ശതമാനം റിസർവ് വയ്ക്കണം എന്നതുകൊണ്ട് പല സംഘങ്ങളും നഷ്ടത്തിലേക്ക് പോകുന്ന സ്ഥിതി വന്നു. സഹകാരികൾ മനസ്സിലാക്കേണ്ട ഒരു കാര്യം, ഈ പ്രസ്ഥാനം നിലനിൽക്കണമെങ്കിൽ ഇവിടെ നിന്ന് ലോൺ എടുത്തു കൊണ്ടുപോയി കഴിഞ്ഞാൽ എന്ത് പ്രയാസമുണ്ടെങ്കിലും ആ ലോൺ കൃത്യമായി ബാങ്കിലേക്ക് തിരിച്ചടച്ചാലേ ബാങ്ക് നിലനിൽക്കുള്ളൂ. അടുത്ത ആൾക്ക് ലോൺ കൊടുക്കണമെങ്കിൽ ഇത് വരണം. നിക്ഷേപകരുടെ മാത്രം പൈസ എടുത്തുകൊണ്ട് ലോൺ കൊടുക്കാൻ കഴിയില്ല. നിക്ഷേപകൻ വന്നാൽ നിക്ഷേപം തിരിച്ചു ചോദിക്കുമ്പോൾ അവർക്ക് കൊടുക്കണം. കുടിശ്ശിക വലിച്ചാൽ ആ കുടിശ്ശിക വലിക്കുന്നത് തിരിച്ചു വന്നാലേ നിക്ഷേപകരുടെ പൈസ തിരിച്ചു കൊടുക്കാൻ പറ്റൂ.
News bureau, Paravur.